അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദ് അവറുകൾ, മറ്റ് മുത്തഅല്ലിം സുഹൃത്തുക്കൾ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വസന്തങ്ങളുടെ പൂക്കാലമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ പടർന്നുകൊണ്ടിരിക്കുന്ന കൊറോണയുടെ കാലഘട്ടത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ അവിടുത്തെ മദ്ഹുകൾ പറയാനും പാടാനും നാം ഇവിടെ ഒരുമിച്ച് കൂടി. അതിന് തൗഫീഖ് നൽകിയ അല്ലാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എല്ലാവർക്കും അനുഗ്രഹമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഓ നബിയെ, നിങ്ങളെ ലോകർക്ക് മുഴുവനും അനുഗ്രഹമായിട്ടല്ലാതെ ഞാൻ അയച്ചിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും അനുഗ്രഹമാണ്. അവിടുന്ന് സ്നേഹപ്രപഞ്ചമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളമായി സ്നേഹിക്കുകയും അവിടുത്തെ മുഹബ്ബത്ത് വെക്കുകയും നാം ചെയ്യണം. അവിടുത്തെ സ്നേഹിക്കൽ കൊണ്ട് നമുക്ക് വലിയ സ്ഥാനമാനങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ, യാതൊരു നഷ്ടവും വരാനില്ല. ഒരു സംഭവം മാത്രം ഞാൻ പറയട്ടെ. ബസറ എന്ന സ്ഥലത്ത് ഹാറൂൻ റഷീദ് രാജാവിന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ധാരാളം തെറ്റുകളൊക്കെയും ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള ജനങ്ങളെല്ലാം ആ മനുഷ്യനെ വെറുത്തിരുന്നു.
പക്ഷേ ഈ മനുഷ്യന് പ്രത്യേകതയുണ്ട്. എല്ലാ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധങ്ങൾ പൂശി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കും. മൗലിദിന്റെ സദസ്സുകളിൽ പങ്കെടുക്കും. അവിടുത്തെ മദ്ഹുകൾ പാടുകയും കേൾക്കുകയും ചെയ്യും. അങ്ങനെയിരിക്കെ ഈ മനുഷ്യൻ ഒരു ദിവസം മരണപ്പെടുകയാണ്. മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ ആ നാട്ടിലുള്ള ജനങ്ങളൊന്നും ഈ മനുഷ്യന്റെ മയ്യത്തിനെ തിരിഞ്ഞു നോക്കാതായി. ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. കാരണം തെറ്റുകൾ ചെയ്ത് ജീവിച്ച മനുഷ്യനാണ്. ആ സമയത്താണ് ജനങ്ങളെല്ലാം ഒരു അശരീരി കേൾക്കുകയാണ്, ഓ ബസറക്കാരെ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഈ വ്യക്തിയുടെ ജനാസയെ നിങ്ങൾ പരിഗണിക്കുക, പരിപാലിക്കുക എന്ന അശരീരി കേൾക്കുകയാണ്. ആ സമയത്ത് ജനങ്ങളെല്ലാം അത്ഭുതത്തോടെ ഒഴുകിയെത്തുകയാണ്. ഈ മനുഷ്യന്റെ ജനാസയെ പരിപാലിച്ച് കബറടക്കി. അങ്ങനെ ഇരിക്കെ ജനങ്ങളെല്ലാം ഈ മനുഷ്യനെ നല്ല നിലയിൽ സ്വപ്നത്തിൽ കാണുകയാണ്. ജനങ്ങളെല്ലാം ഈ മനുഷ്യനോട് ചോദിച്ചു, ഓ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ സ്ഥാനം ലഭിച്ചത്? നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ നല്ല നിലയിലെത്താൻ കഴിഞ്ഞത്? ആ സമയത്ത് ഈ മനുഷ്യൻ പറയുന്നത്, ഞാൻ തെറ്റുകൾ ചെയ്തവനാണ്, പക്ഷേ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വന്നു കഴിഞ്ഞാൽ ഞാൻ മൗലിദിൽ പങ്കെടുക്കും, ഞാൻ അവിടുത്തെ മദ്ഹുകൾ പറയും, ഞാൻ ജന്മദിനം ആഘോഷിക്കും. ആ ഒരു കാരണത്തിനാലാണ് എനിക്ക് ഈ സ്ഥാനം ലഭിച്ചതെന്ന് ആ മനുഷ്യൻ പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് രക്ഷപ്പെടാൻ ഏക മാർഗം അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്ത് മാത്രമാണ്. അതുകൊണ്ട് ധാരാളം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം. അത് വർഷത്തിൽ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രമല്ല വേണ്ടത്, നമ്മുടെ ജീവനോ ജീവനുള്ളിടത്തോളം കാലം ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ കൽബിൽ നാം കൊണ്ടു നടക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ സ്നേഹിക്കാനും അവിടുത്തെ ഹുബ്ബിലായി ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതലായി ഒന്നും പറയുന്നില്ല. ഞാൻ എന്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.